കേട്ടാ, ഇവൻ റെസ്ലിങ്ങിന്റെ സ്റ്റേറ്റ് മെഡലിസ്റ്റ് ഒക്കെ അല്ലേ? അപ്പോൾ ഷർഫുക്ക ഒന്ന് ഓരോരോ അനുമോദനം കൊടുത്ത്.
അല്ല, അനുമോദനം കൊടുക്കുക മാത്രമല്ല, നിങ്ങൾക്ക് കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിനോട് തന്നിട്ടുണ്ട് അല്ലേ? അത് വിജയിപ്പിച്ചിട്ട് കൊടുക്കുക.
കണ്ണൂർ കോർപ്പറേഷനിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഒരു ഡിവിഷനാണ് താളിക്കാവ്. ഈ ഡിവിഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ LDFന്റെ സ്ഥാനാർത്ഥി തന്നെയാണ്. കണ്ണൂരിൻ്റെ ഏത് പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന, അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന OK വിനീഷാണ് താളിക്കാവിലെ LDFന്റെ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെയാണ് ഇവിടെ വാർത്തകളിൽ ഇടം പിടിച്ചതും. എന്തായാലും സ്ഥാനാർത്ഥി ഇപ്പോൾ വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ഉറപ്പിക്കുന്നതിൻ്റെ തിരക്കിലാണ്. ഈ ഡിവിഷൻ കഴിഞ്ഞ തവണ UDFിൽ നിന്നും LDF പിടിച്ചെടുത്ത ഡിവിഷനാണ്. ആ ഡിവിഷൻ നിലനിർത്താൻ CPM നിയോഗിച്ചിരിക്കുന്നത് ഏരിയ കമ്മിറ്റി അംഗമായ OK വിനീഷിനെയാണ്. നമുക്കറിയാം, സ്പോർട്സ് രംഗത്ത് നിറസാന്നിധ്യമാണ് OK Vineesh. Sports കൗൺസിലിൻ്റെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു OK Vineesh. അങ്ങനെ സ്പോർട്സിൻ്റെ മേഖലയിൽ, സംഘാടന മികവിൻ്റെ മേഖലയിൽ എല്ലാം OK Vineesh നമുക്കൊപ്പം നിന്ന നേതാവാണ്. ആ സ്പോർട്സ് രംഗത്തെ ആ മികവിനുള്ള ഒരു അംഗീകാരം എന്നുള്ള രീതിയിൽ കൂടി യു ഷറഫ് അലി എന്ന സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് കൂടി ഇപ്പോൾ കണ്ണൂരിൽ OK വിനീഷിനു വേണ്ടി ഇപ്പോൾ ആളുകളെ കാണുകയാണ്, വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യൻ ഫുട്ബോളിൻ്റെ അഭിമാന താരം യു ഷറഫ് അലി. നമുക്ക് ഷറഫ് അലിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇപ്പോൾ OK Vineesh ഇങ്ങനെ സ്ഥാനാർത്ഥിയാകുന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ വരാതിരിക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് വന്നതാണോ?
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട്. കണ്ണൂരിൻ്റെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, കായിക രംഗത്ത് വളരെ മികച്ചു നിൽക്കുന്ന ഒരു പ്രതിഭ തന്നെയാണ് OK Vineesh. Thalikkavu 54-ാം വാർഡിൽ കണ്ണൂർ കോർപ്പറേഷനിൽ മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ വലിയ സന്തോഷമുണ്ട്. അദ്ദേഹം ദീർഘകാലം കേരള സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റ് എന്നുള്ള നിലക്ക് വളരെ അടുത്ത് പരിചയമുള്ളൊരു വ്യക്തി കൂടിയാണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കണ്ണൂരിന് അനുകൂലമായ ഒരു ഭരണ സംവിധാനം കേരളത്തിലുണ്ടായിട്ട് പോലും കണ്ണൂർ കോർപ്പറേഷന് മികച്ച രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വലിയ പോരായ്മ. പ്രത്യേകിച്ചും കായിക രംഗത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കാൻ കഴിയുമായിരുന്നു, അത് സാധിച്ചിട്ടില്ല. അതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്നുണ്ടെങ്കിൽ കായിക രംഗത്തെ സ്നേഹിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ തന്നെ രംഗത്തേക്ക് വരണം. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് വിനീഷിൻ്റെ പ്രചരണത്തിന് വേണ്ടിയിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. പറ്റുന്ന വീടുകളിലൊക്കെ കയറി പറ്റുന്ന സുഹൃത്തുക്കളൊക്കെ കണ്ട് അദ്ദേഹത്തിനെ വിജയിപ്പിക്കാൻ വേണ്ട നടപടി സ്വീകരിക്കുക. എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളതും അതുതന്നെയാണ്. കണ്ണൂർ കോർപ്പറേഷൻ 54-ാം വാർഡ് താളിക്കാവ് ഡിവിഷനിൽ മത്സരിക്കുന്ന OK വിനീഷിനെ വിജയിപ്പിക്കുക. കണ്ണൂരിൻ്റെ കായിക അഭിവൃദ്ധി മികച്ച രീതിയിൽ വളർന്നു വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
നമ്മുടെ ഏറ്റവും വലിയ ഒരു സങ്കടം പറയട്ടെ, നമ്മുടെ ഈ കണ്ണൂർ ജവഹർ സ്റ്റേഡിയമുണ്ട്. കണ്ണൂരിൻ്റെ ഏറ്റവും അഭിമാനമായിരുന്നു വലിയ ഫെഡറേഷൻ കപ്പ് ഫുട്ബോൾ ഉൾപ്പെടെ വലിയ ടൂർണമെൻറ്റുകളൊക്കെ നടന്ന ഒരു സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയം വളരെ ദയനീയമായ അവസ്ഥയിലാണുള്ളത്. നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
അതുതന്നെയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഞാൻ ശ്രീനാരായണ ഗോൾഡ് കപ്പ് ടൂർണമെൻറ്റ് കളിച്ചിട്ടുണ്ട്. കേരള പോലീസ് വിൻ ചെയ്ത സമയത്ത് ഫെഡറേഷൻ കപ്പ് ഈ സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ട്. ഇന്ന് ആ സ്റ്റേഡിയത്തിൻ്റെ ദുരാവസ്ഥ, അതിനൊരു പരിഹാരം കാണണം എന്നുണ്ടെങ്കിൽ തന്നെ കായിക രംഗത്തെ സ്നേഹിക്കുന്ന ഒ കെ വിനീഷിനെ പോലുള്ള ആളുകൾ കോർപ്പറേഷനിൽ ജയിച്ചു വരണം എന്നാഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും കേരള സ്പോർട്സ് കൗൺസിൽ മുഖാന്തരം സംസ്ഥാന ഗവൺമെൻറ് അർഹിക്കുന്ന പരിഗണന കണ്ണൂരിനും കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിനും നൽകും എന്നുള്ള യാതൊരു സംശയവും വേണ്ട.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം LDF വലിയ ഒരു കണ്ണൂരിൽ എന്തൊക്കെ കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണം ലഭിച്ചാൽ എന്തൊക്കെ നടപ്പാക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ത്രിമാന ദൃശ്യങ്ങൾ സഹിതം ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് എന്ന് പറയുന്നത് ഈ സ്പോർട്സ് മേഖലയുമായി ബന്ധപ്പെട്ടതാണ്. നിരവധി സ്റ്റേഡിയങ്ങൾ അതിലുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഈ ജവഹർ സ്റ്റേഡിയവും. നേരത്തെ ഈ കണ്ണൂർ കോർപ്പറേഷൻ ഈ സ്പോർട്സ് കൗൺസിലിന് ഇത് ഒരു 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 ധാരണാപത്രത്തിൽ ഒപ്പിട്ടിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇന്ന് ഈ സ്ഥിതി ആയിരിക്കില്ല ഈ സ്റ്റേഡിയത്തിന് എന്ന് പറയുന്നുണ്ട്. അതിൽ സത്യമുണ്ടോ? ഇനി LDFൻ്റെ ഒരു ഭരണം ഇവിടെ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒന്നാമത്തെ പ്രയോറിറ്റി എന്ന് പറയുന്നത് ജവഹർ സ്റ്റേഡിയത്തിൻ്റെ നവീകരണം. വലിയ ടൂർണമെൻറ്റുകളൊക്കെ കണ്ണൂരിൽ ഇപ്പോൾ സന്തോഷ് ട്രോഫിയുടെ കോച്ചിങ് ക്യാമ്പൊക്കെ കണ്ണൂരിലേക്ക് വരുന്നുണ്ട്. നമുക്കൊരു പ്രതീക്ഷയാണതൊക്കെ.
തീർച്ചയായിട്ടും ഒരു സംശയം ആ കാര്യത്തിൽ വേണ്ട. കേരളത്തിലെ 14 ജില്ലകളിലും ജില്ലാ ആസ്ഥാനങ്ങളിൽ ഈ ഗവൺമെൻറ് മികച്ച കായിക പരിശീലനത്തിനും മത്സരങ്ങളും സംഘടിപ്പിക്കുന്ന സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിർഭാഗ്യവശാൽ ചില സാങ്കേതിക പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് കണ്ണൂർ കോർപ്പറേഷന് മാത്രമാണ് അത് പൂർത്തിയാക്കാനോ അല്ലെങ്കിൽ ആരംഭിക്കാനോ സാധിക്കാത്തത്. അതിനൊരു പരിഹാരം കാണുമെന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര മത്സരങ്ങൾ, ടൂർണമെൻറ്റുകൾ കണ്ണൂരിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു നിലവാരമുള്ള സ്റ്റേഡിയം വേണം. അതിന് സംസ്ഥാന ഗവൺമെൻറ് ഒരു കോർപ്പറേഷൻ സഹകരിക്കുന്ന ഒരു കോർപ്പറേഷൻ വന്നാൽ തീർച്ചയായിട്ടും അത് ആരംഭിക്കും, അത് പൂർത്തിയാക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.
എന്തായാലും ഈ ഒ കെ വിനീഷിൻ്റെ ഒരു പ്രത്യേകത എന്തൊക്കെയാണ് താങ്കൾ കണ്ട പ്രത്യേകത?
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അദ്ദേഹവുമായിട്ടുള്ള ഏറ്റവും വലിയ ബന്ധം എന്ന് പറയുന്നത് അദ്ദേഹം കേരള സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡൻ്റായിട്ട് വളരെ സജീവമായിട്ട് ആക്റ്റീവായിട്ട് സ്പോർട്സ് കൗൺസിലുമായി ബന്ധപ്പെട്ട പ്രവർത്തനം, അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയ അടുത്ത ബന്ധം. കണ്ണൂരിന് തന്നെ വിവിധ പ്രൊജക്റ്റുകൾ അദ്ദേഹം വൈസ് പ്രസിഡൻ്റായ സമയത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. അദ്ദേഹത്തെ പോലൊരാൾ കോർപ്പറേഷൻ്റെ മെമ്പറായിട്ട് വരികയാണെങ്കിൽ കണ്ണൂർ സിറ്റിക്ക് കായിക രംഗത്ത് മാത്രമല്ല മറ്റു ഭരണരംഗത്തും സാമൂഹ്യ രംഗത്തും മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട പ്രചരണത്തിന് എനിക്ക് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇവിടെ എത്തിയിട്ടുള്ളത്.
അതുകൊണ്ടാണ് കേരളത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി എന്ന് വോട്ടർമാരോട് പറയുന്നത്.
അത് തന്നെ സംശയമില്ല, കേരളത്തിൽ കിട്ടാവുന്നതിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിനെ തന്നെയാണ് കണ്ണൂർ 54-ാം വാർഡിൽ കിട്ടിയിട്ടുള്ളതെന്ന് സംശയമില്ല.
എന്തായാലും വലിയ ആത്മവിശ്വാസത്തോടു കൂടി സ്ഥാനാർത്ഥിയും ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ്. യു ഷറഫ് അലിയുടെ വാക്കുകൾ അത് വിലമതിക്കാനാവാത്ത വാക്കുകൾ. അതായത് കേരളത്തിൻ്റെ സ്പോർട്സ് മേഖലയിൽ യു ഷറഫലി അടയാളപ്പെടുത്തിയ പേരാണ് യു ഷറഫലി. സ്പോർട്സ് മേഖലയിലൊക്കെ നമ്മുടെ സർക്കാർ ഏത് രീതിയിലാണ് അതിൻ്റെ തലപ്പത്തേക്ക് ആളുകളെയൊക്കെ കൊണ്ടുവരുന്നത് എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിരുന്നു യു ഷറഫലി. ഒ കെ വിനീഷ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ഷറഫലിയെ പോലുള്ള വലിയ സ്പോർട്സ് മാൻ, സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് ഇങ്ങനെ താങ്കളെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ, അതോടൊപ്പം തന്നെ നമുക്ക് കണ്ണൂരിന് വേണ്ടത് ജവഹർ സ്റ്റേഡിയവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് ഒന്നാമത്തെ പരിഗണന നൽകേണ്ടത്. താങ്കളുടെ ഡിവിഷനിലല്ല എങ്കിൽ കൂടി കണ്ണൂർ കോർപ്പറേഷൻ്റെ ഭരണസാരഥ്യം LDFന് കിട്ടുകയാണെങ്കിൽ അതിൽ വലിയ മാറ്റമുണ്ടാകുമെന്ന് നിങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊപ്പം സ്പോർട്സ് കൗൺസിലിൻ്റെ പിന്തുണയും കിട്ടും. എങ്ങനെയായിരിക്കും മാറ്റം വരാൻ പോകുന്നത് കണ്ണൂരിൽ?
LDF കോർപ്പറേഷനകത്ത് വികസനത്തിനാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം കൊടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ദൃശ്യാവിഷ്കരണം ഉൾപ്പെടെ പത്രസമ്മേളനം വിളിച്ച് ഞങ്ങൾ നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതിയുടെ ഒരു രൂപരേഖ ഈ നാട്ടിലെ ജനങ്ങളിൽ കാണിച്ചിട്ടുള്ളത്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ജവഹർ സ്റ്റേഡിയമാണ്. ബഹുമാനപ്പെട്ട കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റോട് സൂചിപ്പിച്ചു, ഞങ്ങളുടെ ഭരണസമിതി ഉണ്ടാവുമ്പോഴാണ് 13 കോടി രൂപ ജവഹർ സ്റ്റേഡിയത്തിന് അനുവദിച്ചിട്ടുള്ളത്. EP Jayarajan minister ആയിരിക്കുന്ന ഘട്ടത്തിലാണ് കിഫ്ബി പ്രോജക്റ്റ്. അത് സങ്കുചിതമായ താല്പര്യം കൊണ്ട് അത് കോർപ്പറേഷൻ അംഗീകരിക്കാതിരിക്കുകയാണ്. ആ സമയത്ത് വന്നിട്ടുള്ള തലശ്ശേരി സ്റ്റേഡിയം, കൂത്തുപറമ്പ് സ്റ്റേഡിയം തുടങ്ങി നിരവധി സ്റ്റേഡിയങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വന്നിട്ടുണ്ട്. പക്ഷേ സങ്കുചിതമായ താല്പര്യമാണ് കണ്ണൂർ കോർപ്പറേഷൻ്റെ ഈ വികസന വിരുദ്ധ നിലപാട് വെളിവാക്കുന്നത്. അതിന് ഞങ്ങളുടെ ഭരണസമിതി പോയതിനു ശേഷവും ബഹുമാനപ്പെട്ട യു ഷറഫലി പ്രസിഡൻ്റായതിനു ശേഷവും ഒരു ചർച്ച ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഘട്ടത്തിലും കോർപ്പറേഷൻ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ നാട്ടിൽ ഇതിൽ കക്ഷി രാഷ്ട്രീയമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, വികസനമാണ് മുൻപിൽ. കണ്ണൂരിലെ സ്റ്റേഡിയം എനിക്ക് ഓർമ്മയുണ്ട്. ഫെഡറേഷൻ കപ്പ്, 2 ഫെഡറേഷൻ കപ്പും കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ ഇരുന്ന് കണ്ട ആളാണ് ഞാൻ. ആ ലൈനപ്പ് പോലും യു ഷറഫ് അലിയും എഡിസനും തോബിയാസും പാപ്പച്ചനും കുരുകേഷ് മാത്യുവും സത്യനും ചാക്കോവുമെല്ലാമുള്ള ആ ലൈൻ ഇപ്പോഴും നമുക്ക് ഓർമ്മയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫുട്ബോൾ കേരളത്തിൽ ഈ കണ്ണൂരിനകത്ത് വരണം. ഇപ്പോൾ നിങ്ങളിവിടെ ലീഗുമായി ഇപ്പോൾ പ്രൊഫഷണൽ ടൂർണമെൻറ്റ് നടന്നപ്പോൾ വലിയ ജനക്കൂട്ടമായിരുന്നു. പക്ഷേ സ്റ്റേഡിയത്തിൻ്റെ ഒരു ഭാഗം കാണികളെ കയറ്റാതിരിക്കാൻ വേണ്ടി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് പൊളിഞ്ഞിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സ്റ്റേഡിയം മാറിയാൽ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സ്റ്റേഡിയം വരും. ഞാൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ട കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റിനെ ആദ്യം വിളിച്ചു. ഞാനിങ്ങനെ നോമിനേഷൻ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഡിവിഷനകത്ത് മഞ്ചപ്പാലം പ്രദേശത്ത് ഗവൺമെൻറ് ഒരു സ്റ്റേഡിയത്തിന് ഭൂമി അക്വയർ ചെയ്യുന്ന നടപടികൾ പൂർത്തിയാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ആ പൂർത്തിയാക്കുന്ന സ്ഥലത്ത് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സഹായത്തിൽ ഒരു സ്റ്റേഡിയം തരണം എന്ന് അദ്ദേഹത്തോട് ഞാൻ സൂചിപ്പിച്ചു. ആ സൂചന ശരിവെക്കുന്ന രൂപത്തിലാണ് അദ്ദേഹം ഇന്ന് എനിക്ക് വേണ്ടി ഇവിടെ വന്നിട്ടുള്ളത്.
തരൂലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.
അപ്പോൾ ആ സ്റ്റേഡിയം പൂവണിയും അദ്ദേഹം അന്നും എന്നോട് പറഞ്ഞു, ഇന്നലെ പിന്നെ ഇന്നിവിടെ എത്തുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ വിളിച്ചു, ബഹുമാനപ്പെട്ട IM വിജയനെയും വിളിച്ചിരുന്നു. ഇവർ രണ്ടാളും ഒരുമിച്ച് വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് തിരുവനന്തപുരത്ത് പോകേണ്ടതുകൊണ്ടാണ് വിജയേട്ടൻ വരാതിരുന്നത്. അപ്പോൾ ഇവർ ഷർഫൂക്ക മലപ്പുറത്തിനെ കാർ ഓടിച്ച് ഇവിടെ വന്നിട്ടുള്ളത്, അതിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. എന്തായാലും ഈ കോർപ്പറേഷനകത്ത് LDFൻ്റെ വെച്ചിട്ടുള്ള ഒരു മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് മുഖ്യമായിട്ടും വികസനമാണ്. ആ വികസനം തീർത്തും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ളത്. അതുകൊണ്ട് സമസ്ത മേഖലക്ക്, അതിപ്പോൾ കണ്ണൂർ മാർക്കറ്റ് തുടങ്ങി സൗന്ദര്യവൽക്കരണം ഉൾപ്പെടെ എല്ലാ രംഗത്തും, ക്രിമിറ്റോറിയം ഉൾപ്പെടെ, കായിക രംഗത്ത് മാത്രമല്ല, അടിസ്ഥാനപരമായിട്ട് കണ്ണൂർ കോർപ്പറേഷനകത്ത് വലിയ മാറ്റമുണ്ടാക്കും എന്നാണ് ഞങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഉറപ്പ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം ജനങ്ങൾക്കിടയിലുണ്ട്. 2 ദിവസമായി ഈ ഞങ്ങൾ വെച്ചിട്ടുള്ള മാനിഫെസ്റ്റോ ആളുകൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് ആളുകളുടെ ഇടയിൽ നിന്ന് കിട്ടുന്നത്. അത് കഴിഞ്ഞ 5 വർഷക്കാലം മറ്റു കോർപ്പറേഷനെ കമ്പയർ ചെയ്യുമ്പോൾ തീർത്തും നിരാശാജനകമായിട്ടുള്ളൊരു കാര്യമാണ് കണ്ണൂർ കോർപ്പറേഷനിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഞങ്ങൾ UDFൻ്റെ ആളുകളോട് ചോദിക്കുക, നിങ്ങൾ കഴിഞ്ഞ 5 വർഷം നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതി നിങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ വെക്ക്. ആകെ 2 പാർക്കിംഗ് സെൻറ്ററുകളാണ്. അതിൻ്റെ അവസ്ഥ ഞാൻ പറയാതെ തന്നെ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്കറിയാം. ഒരു കാറും കയറ്റാൻ വേണ്ടി പറ്റുന്നില്ല. 2 തവണ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. പക്ഷേ ഈ രൂപത്തിലുള്ള വികസന പ്രവർത്തനമാണ് കണ്ണൂർ ക്രിമറ്റോറിയം, പയ്യാമ്പലം ക്രിമറ്റോറിയം, അതിൻ്റെ എല്ലാം അവസ്ഥ ഇന്നുപോലും ഞാൻ പയ്യാമ്പലത്ത് പോയിട്ടുണ്ട്. ആളുകൾ തമ്മിൽ തമ്മിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ ദുരവസ്ഥ മാറി കണ്ണൂർ കോർപ്പറേഷൻ LDF അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ ഗവൺമെൻറ്റിനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ മാറ്റം കണ്ണൂർ കോർപ്പറേഷനകത്ത് ഉണ്ടാക്കും എന്ന് ഞങ്ങൾ ഈ നാട്ടിലെ ആളുകൾക്ക് കൊടുക്കുന്ന ഉറപ്പാണ്.
അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മറ്റൊരു പ്രശ്നമാണല്ലോ നമ്മുടെ ഈ മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. അതൊക്കെ ഇവിടെ വലിയ ചർച്ചയായിരിക്കില്ലേ?
മലിനജല പ്ലാന്റുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പല വാർത്തകളും ചെയ്തിട്ടുണ്ട്. ഇവിടെ ട്രീറ്റ് ചെയ്യാതെ ഈ തോടിലേക്ക്, പടന്നത്തോടിലേക്ക് അഴുക്ക് വെള്ളം വിടുന്നു. ഇത് ഇവിടുത്തെ ട്രീറ്റ് ചെയ്തിട്ട് നല്ല വെള്ളം വിടുന്നതിന് വേണ്ടിയാണ് ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇവിടെ സ്ഥാപിച്ചത്. ജനങ്ങൾ വലിയ പ്രതിഷേധമുണ്ടെങ്കിലും ജനങ്ങളാകെ സഹകരിച്ചിട്ടാണ് ഈ പ്ലാന്റ് വന്നിട്ടുള്ളത്. ഇവിടുത്തെ ചെറുപ്പക്കാർ അവർ ഒരു ഗ്രൗണ്ട് വിട്ടുകൊടുത്തിട്ടാണ് ആ പ്ലാന്റ് അവിടെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് അന്നും കോർപ്പറേഷനൊന്നും ചെയ്തിട്ടില്ല. സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റിനകത്ത് കാശ് വെച്ചൊരു ഗ്രൗണ്ട് എക്യൂർ ചെയ്യാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ നോക്കൂ, ഈ റോഡ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ ഭാഗമായി പൊളിച്ചിട്ടതാണ്. 2.5 വർഷക്കാലം ഈ നാട്ടിലെ ജനങ്ങൾ അനുഭവിച്ചു. ഈ ഇലക്ഷൻ്റെ ഭാഗമായി ഈ വീട് വീടാന്തരം കയറി ഈ റോഡിനെ സൂചിപ്പിച്ചു പറഞ്ഞു. ഞങ്ങൾ താറിടാൻ വേണ്ടി പരിശ്രമിച്ചു. 4 ദിവസം കൊണ്ടാണ് ഇപ്പോൾ നമ്മളിത് താറിടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും പൂർത്തിയാക്കിയിട്ടുള്ളത്. ഇവിടെ LDF ജയിച്ച ഒരു വാർഡാണ്. അപ്പോൾ ആ വാർഡിനകത്ത് കാശ് അനുവദിക്കാൻ വേണ്ടി കോർപ്പറേഷൻ തയ്യാറായിട്ടില്ല. ബഹുമാന്യനായ കടന്നപ്പള്ളി മന്ത്രി 25 ലക്ഷം അനുവദിച്ചിട്ടാണ് ഈ റോഡ് താർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർത്തും പക്ഷപാതപരമായ നിലപാട്, പകപോക്കുന്ന നിലപാടാണ് LDF കൗൺസിലർമാരുള്ള വാർഡുകളിൽ കോർപ്പറേഷൻ കാണിക്കുന്നത്. ഇത് കോർപ്പറേഷൻ്റെ പൊതുവികസനത്തിനെതിരാണ്. പൊതുവികസനം നടക്കാതിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ തീർത്തും ഒരു നിരാശാജനകമായ സങ്കുചിതമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന 5 വർഷമാണ് കഴിഞ്ഞു പോയിട്ടുള്ളത്. പുതിയ ഒരു തലത്തിലേക്ക് പുതിയ കോർപ്പറേഷൻ്റെ ഭരണം LDFിനെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ തീരുമാനമെടുത്തു എന്നുള്ളതാണ് ഞങ്ങളെല്ലാം വിശ്വസിക്കുന്നത്. വീട് കയറുമ്പോൾ അതിൻ്റെ ഒരു സ്പന്ദനം ഞങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. ആളുകൾ പോസിറ്റീവോടെ ഈ കോർപ്പറേഷനിലൊരു മാറ്റം ഉണ്ടാവണം എന്ന് ജനങ്ങൾ പറയുന്നത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഒരു സ്പോർട്സ്മാൻ എന്നതിനപ്പുറത്തേക്ക് പൊതുപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ കൂടി വലിയ തോതിലുള്ള കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ടാകുമല്ലോ. എല്ലാം വൺ ബൈ വണ്ണായി എല്ലാം നോട്ട് ചെയ്തോ?
എനിക്ക് ഒരുപാട് എൻ്റെ മനസ്സിനെ ടച്ച് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാം നമ്മൾ മനസ്സിലുണ്ട്. ഇവിടെ ആളുകൾ പിന്നെ ഗ്രൗണ്ടിൻ്റെ വിഷയം പറയുന്നുണ്ട്, അതുപോലെ തന്നെ ലൈറ്റിൻ്റെ, റോഡിൻ്റെ ഒരു കണക്ടിവിറ്റി ഏറ്റവും വലിയ പ്രശ്നമാണ്. റോഡ് താറിടുന്നതും റോഡിൻ്റെ പ്രശ്നവും കാര്യങ്ങളുമെല്ലാം. അപ്പോൾ ഇതെല്ലാം ആളുകൾ നമ്മുടെ മുൻപിൽ വെക്കുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ ഒരു ഫ്ലാറ്റിൽ പോയപ്പോൾ ഒരു കലാകാരിയുടെ ഒരു ചിത്രം മനോജ് കണ്ടിട്ടുണ്ടാവും, ഒരു കലാകാരിയുടെ ഒരു കഴിവിനെ കണ്ടിട്ടുള്ളത്. അപ്പോൾ താളിക്കാവ് കായിക രംഗത്ത് മാത്രമല്ല കലാരംഗത്തും വലിയ ദസറ കണ്ണൂർ നവരാത്രിക്കകത്ത് ഏറ്റവും കൂടുതൽ പരിപാടികൾ നടക്കുന്ന ഒരു പ്രദേശമാണ് താളിക്കാവ്. അപ്പോൾ ഒരു കലാപരമായിട്ടുള്ളൊരു കലാകേന്ദ്രമായിട്ട് താളിക്കാവിനെ മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അതും ഞങ്ങൾ ജനങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ കാര്യം ഞങ്ങൾ നടപ്പിലാക്കും, ചെയ്യാൻ വേണ്ടി പറ്റുന്നതേ ഞങ്ങൾ പറയൂ. അതുകൊണ്ട് ഞങ്ങൾ വെച്ചിട്ടുള്ള ഈ പ്രോജക്റ്റുകൾ വളരെ മാതൃകാപരമായി നമ്മൾ നടപ്പിലാക്കും. അതിന് ജനങ്ങൾ നമ്മളെ സഹായിക്കണം. ഞങ്ങൾ ഈ ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളോടൊപ്പവും ഞങ്ങൾ ഉണ്ടാവും. ഈ കോർപ്പറേഷനകത്ത് വലിയ ഒരു മാറ്റം ഉണ്ടാവണം എന്നുള്ളതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ രൂപത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
താളിക്കാവ് ഓക്കെ ആക്കും?
താളിക്കാവ് ഓക്കെ ആക്കും.
ഇപ്പോൾ ഓക്കെ ആണോ?
ഇപ്പോൾ ഓക്കെയാണ്. നല്ല രൂപത്തിൽ ജനങ്ങളുടെ പ്രതികരണം ഓക്കെ ആയിട്ട് തന്നെയാണ് വരുന്നത്. ആളുകളുടെ വലിയ സ്നേഹവും അവരുടെ ഇടപെടലും അവർ ഞങ്ങളോട് കാര്യങ്ങൾ പറയുന്നു. അവർ വെച്ചിട്ടുള്ള ഒരു നിർദ്ദേശം ഈ റോഡിൻ്റെ വിഷയമായിരുന്നു. അത് നമുക്ക് പൂർണ്ണമായും ചെയ്തു കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന എല്ലാ കാര്യങ്ങളും പരമാവധി അവരുടെ കൂടി സഹായത്തോടു കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
എന്തായാലും ആ രീതിയിൽ തന്നെയാണ് ഒ കെ വിനീഷ് എന്ന സ്ഥാനാർത്ഥി പറയുന്നത്. വലിയ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. ആ നടപ്പാക്കിയ പറഞ്ഞ കാര്യങ്ങൾ, അതായത് പ്രകടന പത്രികയിൽ, അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള ഒരു പ്രൊജക്ട് കണ്ണൂർ കോർപ്പറേഷന് വേണ്ടി പ്രത്യേകമായി തന്നെ LDF അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രൊജക്ടുകളൊക്കെ തന്നെ നടപ്പാക്കും എന്ന് LDF പ്രഖ്യാപിക്കുകയാണ്. പറഞ്ഞതെല്ലാം നടപ്പാക്കും എന്ന് പറയുകയാണ്. പറഞ്ഞതെല്ലാം നടപ്പാക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വലിയ ഒരു ദൃശ്യാവിഷ്കാരം തന്നെ, കണ്ണൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന ദൃശ്യാവിഷ്കാരം തന്നെ നടപ്പാക്കിയിട്ടുണ്ട്. ഇന്നിന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, അതിന് ഫണ്ട് നിങ്ങൾ നോക്കേണ്ട, അതൊക്കെ തന്നെ ഞങ്ങൾ എത്തിക്കും എന്നൊക്കെ പറഞ്ഞ് LDF ജനങ്ങളെ നേരിടുകയാണ്, ജനങ്ങളുടെ അടുത്തേക്ക് പോവുകയാണ്. എന്തായാലും ഒരു മാറ്റം കണ്ണൂരിന് അനിവാര്യമാണ്. ആ മാറ്റത്തിൻ്റെ കാറ്റ് വീശുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഈ സംഭവത്തിൽ ഈ കാലാവസ്ഥയിൽ എന്താ പറയുക, സാധിക്കാൻ ചാൻസ് ഉണ്ട്. കാറ്റ് വീശാനാണ് ചാൻസ്.
ആ കാര്യങ്ങളൊക്കെ നടപ്പാക്കേണ്ടതല്ലേ? ഇവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കണ്ണൂരിന് ആവശ്യമുള്ള കാര്യങ്ങളല്ലേ?
കണ്ണൂരിന് ആവശ്യമുള്ള തന്നെയാണ്. ഈ നാടിന് വേണ്ടിയിട്ടുള്ള വികസനം ആരാണ് ചെയ്യാൻ മുതിരുന്നത് അവർക്കപ്പോൾ ഇവിടൊപ്പം ഉണ്ടാവും, നാടൊക്കെ ഉണ്ടാവും.
നാടൊന്നാകെ ഉണ്ടാവും. ഈ റോഡിൻ്റെ ഒക്കെ വിഷയം എങ്ങനെയായിരുന്നു?
3.5 വർഷങ്ങളായി ജനങ്ങളിവിടെ കഷ്ടപ്പെടുന്നത്. എന്താ പറയുക, എല്ലാവരും പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും ഇതിനെക്കുറിച്ചിട്ടാണ് സംസാര വിഷയം, റോഡ് നന്നാകത്തിനെ കുറിച്ചിട്ട്. ഇപ്പം ഓക്കെ വന്നതിന് ശേഷം ഓക്കെ ആയി എന്നാണ് നമുക്ക് തോന്നുന്നത്. ഓക്കെ,
അപ്പോൾ ഇനി ഒന്നുകൂടി ഓക്കെ ആവുമല്ലേ?
ഡബിൾ ഓക്കെ ആവും.
എന്തായാലും നിങ്ങളൊക്കെ ഇങ്ങനെ ഈ തെരഞ്ഞെടുപ്പ് ആളുകളെയൊക്കെ സമീപിക്കുമ്പോൾ അവരൊക്കെ ഒരു പോസിറ്റീവ് എനർജി ഓക്കെയാണ് താളിക്കാവ് എന്ന് തന്നെയാണോ പറയുന്നത്?
എന്ന ഒരു നിലയിലാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ നാട് അനുഭവിക്കുന്ന വേദന, കാരണം റോഡായാലും പാലങ്ങളായാലും ഇപ്പം തന്നെ ഇവിടെ ഒരു ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്, ഈ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റിൻ്റെ പേരിൽ ഇവിടെ അനുഭവിക്കുന്ന വേദന ഈ ജനങ്ങളൊന്നാകെ സ്മെല്ല് കൊണ്ട് ഇപ്പോൾ നിങ്ങൾ ആ ഭാഗത്ത് പോയാൽ തന്നെ മനസ്സിലാവും, ഒരു ട്രീറ്റുമില്ലാതെ ഒരു പ്ലാന്റായി മാറി. അതെല്ലാം ജനങ്ങൾ കാണുന്നുണ്ട്. അതെല്ലാം നല്ല വോട്ടായി മാറും എന്ന് തന്നെയാണ് വിശ്വാസം.
എന്തായാലും വലിയ ഒരു പോരാട്ടത്തിൻ്റെ ചിത്രമാണ് താളിക്കാവിൽ തെളിയുന്നത്. താളിക്കാവ് LDFന്റെ സിറ്റിംഗ് സീറ്റാണ്. ഒരു തരത്തിലും അതിൽ ഏതെങ്കിലും മാറ്റം വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നുമില്ല. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ സ്ഥാനാർത്ഥി ഒ കെ വിനീഷ് ഇവിടെ സ്ഥാനാർത്ഥിയായി വന്നതോടുകൂടി ഈ ചിത്രം LDFന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടാകും എന്ന് എല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. സ്ഥാനാർത്ഥിയുടെ മികവിനൊപ്പം അദ്ദേഹം ഈ പൊതുപ്രവർത്തനത്തിൽ, കണ്ണൂരിൻ്റെ പൊതുപ്രവർത്തന മേഖലയിൽ അദ്ദേഹം വഹിച്ചിട്ടുള്ള പങ്കാണ് ഏറ്റവും ശ്രദ്ധേയമാകാൻ പോകുന്നത്. നാടിൻ്റെ ഈ നാട്ടുകാരൻ തന്നെയാണ് ഒ കെ വിനീഷ്. കണ്ണൂരിൽ ജനിച്ചു വളർന്ന ആളാണ്. ഈ നാടുമായി അത്രയധികം ബന്ധം സ്ഥാപിച്ച പൊതുപ്രവർത്തകനാണ്. CPMന്റെ പ്രവർത്തകൻ എന്നതിനപ്പുറം എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായും അടുത്ത ബന്ധം സ്ഥാപിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അതായത് എല്ലാവരുമായും ഒരു രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആരെയെങ്കിലും ഒ കെ വിനീഷ് മാറ്റി നിർത്തി എന്ന് ആരും പറയാൻ സാധ്യതയില്ലാത്ത ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. അപ്പോൾ യു ഷറഫ് അലി അടക്കമുള്ള കേരളത്തിൻ്റെ ഫുട്ബോളിൻ്റെ അഭിമാനമായ, രാജ്യത്തിൻ്റെ അഭിമാനമായ യു ഷറഫ് അലി ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോൾ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി ഒ കെ വിനീഷിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിത്വത്തിൻ്റെ അടയാളപ്പെടുത്തൽ കൂടിയാണ്. എന്തായാലും ഈ ഡിവിഷൻ, അതായത് ഈ താളിക്കാവ് ഡിവിഷൻ LDFന് ഉറപ്പാണെന്ന്, ഓക്കെയാണ് താളിക്കാവെന്ന് ഈ വോട്ടർമാരും പറയുമ്പോൾ നമുക്ക് കാത്തിരിക്കാം വോട്ടെണ്ണുന്ന ദിവസം ഒ കെ വിനീഷ് ഓക്കെ ആകുമോ എന്ന് അറിയാൻ. താളിക്കാവിൽ നിന്നും ക്യാമറമാൻ യദു കണ്ണപുരത്തിനൊപ്പം മനോജ് മയ്യിൽ, Kannur Vision.